Kannur ഇൽ സ്കൂളിൽ കയറി അധ്യാപകരുടെ കാറിന്റെ ടയറിലെ കാറ്റ് സമരാനുകൂലികൾ അഴിച്ചുവിട്ടു.
ശ്രീകണ്ഠാപുരം നെടുങ്ങോം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുടെ കാറിലാണ് ഈ അതിക്രമം നടത്തിയത്.
ഫെലിക്സ് വിവരങ്ങളുമായി ചേരുകയാണ്. ഫെലിക്സ്, സ്കൂളിൽ വന്നെങ്കിൽ വന്നു, നിങ്ങൾ തിരിച്ചു പോകണ്ട എന്നാണോ?
തീർച്ചയായിട്ടും അങ്ങനെയാണ്. അതായത് പണിമുടക്കാണ്, അതുകൊണ്ട് നിങ്ങൾ വന്നു, അതുകൊണ്ട് നിങ്ങൾ അനുഭവിക്കുക എന്ന മട്ടിലാണ് സമരക്കാരുടെ പെരുമാറ്റം. ഇന്ന് രാവിലെയാണ് ശ്രീകണ്ഠാപുരം നെടുങ്ങോം ഹയർ സെക്കൻഡറി സ്കൂളിൽ, ഗവൺമെന്റ് സ്കൂളാണ്, അവിടെ ഈ നമുക്കറിയാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊന്നും അവധിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അധ്യാപകർ അങ്ങനെ എത്തി. അങ്ങനെ എത്തിയ അധ്യാപകർ കാറിലാണ് എത്തിയത്, മറ്റു വാഹനങ്ങളില്ലായിരുന്നു. അങ്ങനെ കാറിലെത്തിയ അധ്യാപകർ ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്താണ് പുറത്തുനിന്നും എത്തിയ സമരാനുകൂലികൾ ആ സ്കൂളിന്റെ കോമ്പൗണ്ടിനുള്ളിൽ കയറി ബഹളം വെച്ചത്. ക്ലാസ്സിലെത്തി ആ അധ്യാപകരോട് പണി മുടക്കണം എന്നാവശ്യപ്പെട്ടു. അങ്ങനെ ബഹളമുണ്ടായി. അതിനുശേഷമാണ് ഈ പുറത്തേക്ക് ഇറങ്ങി അവിടെ ഉണ്ടായിരുന്ന കാറുകൾ, 7ഓളം വാഹനങ്ങളുണ്ടായിരുന്നു. ആ 7 വാഹനങ്ങളുടെയും ടയറിന്റെ കാറ്റ് ഈ സമരാനുകൂലികൾ അഴിച്ചുവിട്ടു. പിന്നീട് പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി. സംഘർഷാന്തരീക്ഷം ഉണ്ടായിരുന്ന സ്ഥലത്ത് പോലീസ് ആ സ്ഥലത്തെത്തി അവിടെ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കിയെടുത്തു. പക്ഷേ ഈ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാറിന്റെ ടയറിന്റെ കാറ്റ് ഏതായാലും ഇവരെ അഴിച്ചു വിട്ടിട്ടുണ്ട്. മാത്രമല്ല, അധ്യാപകർ പറയുന്നു പുറത്തുനിന്നും എത്തിയ സമരാനുകൂലികളാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, സ്കൂളിന്റെ അകത്തുള്ള അധ്യാപക സംഘടനയുടെ ആളുകളല്ല എന്നുകൂടി അധ്യാപകർ വ്യക്തമാക്കുന്നുണ്ട്.